ഉത്തര കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതനമായ മഹാക്ഷേത്രമാണ് തളി ശിവക്ഷേത്രം. പരശുരാമ പ്രതിഷ്ഠിതമായ 4 തളികളിൽ ഒന്നാമത്തെ തളിക്ഷേത്രമാണ് കോഴിക്കോട് തളിക്ഷേത്രം. ദ്വാപരയുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ശ്രീ പരശുരാമ മഹർഷിയുടെ തപസ്സിന്റെ ഫലമായി ഉമാമഹേശ്വരൻ ജ്യോതിരൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും ആ ജ്യോതിസ് ജ്യോതിർലിംഗമായി പരിണമിക്കുകയും ചെയ്തു. ആ ജ്യോതിർലിംഗത്തെ പരശുരാമ ഭഗവാൻ തന്നെ ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ഈ ശിവലിംഗമാണ് ഇപ്പോഴും ആരാധിച്ചു പോരുന്നത്. ഇവിടുത്തെ ഗണപതി ഭഗവാനെ പ്രതിഷ്ഠിച്ചത് നാറാണത്ത് ഭ്രാന്തനാണെന്നാണ് ഐതിഹ്യം. സാമൂതിരി രാജവംശകാലത്ത് 7 ദിവസം നീണ്ടു നിൽക്കുന്ന രേവതി പട്ടത്താനം എന്ന പണ്ഡിത സദസ്സ് ഈ ക്ഷേത്രത്തിൽ നടത്തിപ്പോന്നിരുന്നു. ടിപ്പു സുൽത്താൻ, ഹൈദരലി എന്നിവരുടെ ആക്രമണങ്ങളിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച ഈ ക്ഷേത്രത്തെ 18-ാം നൂറ്റാണ്ടിൽ പുനരുദ്ധരിച്ചു. ഇന്ന് കാണുന്ന ക്ഷേത്രത്തിന്റെ നിർമ്മിതി മാനവിക്രമൻ എന്ന സാമൂതിരിയുടെ കാലത്തായിരുന്നു. മേടമാസത്തിലെ വിഷുനാളിൽ കൊടിയേറി 8-ാം നാളിൽ ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നു. കുംഭമാസത്തിലെ മഹാശിവരാത്രി, ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റു പ്രധാന വിശേഷങ്ങൾ. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ലിങ്ക് റോഡ്, കണ്ടംകുളം റോഡ് വഴിയാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ടത്.